മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം ഊർജ്ജ പ്രതിസന്ധികളും ഊർജ്ജ സ്രോതസ്സുകളും എന്നതാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ ഇന്ത്യയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഊർജ്ജത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്നത് നേരിടുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ജനസംഖ്യയുടെ വർധനവ് തന്നെയാണ്. ഈ ഇത്രയും പേർക്കുള്ള ഊർജ്ജം പോ പോറ്റണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മുടെ ഇന്ത്യ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വെച്ചാൽ സാധാരണ ഊർജ്ജങ്ങളാണ്. അതായത് കാറ്റിൽ നിന്നുള്ള ഊർജ്ജം, ജലത്തിൽ നിന്നുള്ള ഊർജ്ജം, സൂര്യനിൽ നിന്നുള്ള ഊർജ്ജം, പല ഊർജ്ജങ്ങളും നമ്മുടെ കൽക്കരിയും പെട്രോളിയം പോലുള്ള ഊർജ്ജങ്ങളൊക്കെ വളരെയധികം ഉപയോഗിച്ച് വരുന്നു. നമ്മുടെ നമുക്കറിയാം, നമ്മൾ മനുഷ്യർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഊർജ്ജങ്ങളെന്ന് വെച്ചാൽ കൽക്കരിയും പെട്രോളിയവും തന്നെയാണ്. പക്ഷേ അത് നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അത് വളരെയധികം കൂടുതൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒരു വർഷം മുന്നൂറ്റി ഇരുപത് ദശലക്ഷം ടൺ കൽക്കരിയാണ് നമ്മുടെ ഇന്ത്യ ഇപ്പോൾ ഖന ഒരു വർഷം ഖനനം ചെയ്തെടുക്കുന്നത്. അങ്ങനെ പോവുകയാണെങ്കിൽ ഇനി കൽക്കരി നമ്മുടെ ഇന്ത്യയിൽ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ഉണ്ടാകുമോ എന്ന് പോലും വളരെയധികം സംശയം തന്നെയാണ്. ഇങ്ങനെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആൾക്കാരുടെ ആവശ്യങ്ങളും വളരെയധികം കൂടിക്കൂടി വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ കുറച്ച് മാത്രം ആവശ്യക്കാർ മാത്രം വരിക വരികയുള്ളൂ. അങ്ങനെ കുറച്ചും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയുള്ള കാലങ്ങളിലോട്ട് കൽക്കരി പോലുള്ളവയൊക്കെ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെയാണ് പെട്രോളിയത്തിന്റെ കാര്യവും. നമുക്കറിയാമല്ലോ, നമ്മുടെ ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും ഓരോ വണ്ടി ഓരോ വാഹനങ്ങൾ വീതമുണ്ട്. ആ അത് തന്നെയാണ് വളരെയധികം മോശമായ കാര്യമെന്നത്. കാരണം പെട്രോളിയം ഓരോ വർഷം പെട്രോളിയം ഓരോ വർഷവും കത്തിച്ചു തീർക്കുന്നത് വളരെയധികം വലിയൊരു വലിയൊരു മോശമായ കാര്യം തന്നെയാണ്. അത് ഈ പെട്രോളിയത്തിന്റെ പെട്രോളിയത്തിന്റെ ലഭ്യതയും കുറയ്ക്കാൻ കാരണമായി തീരുന്നു. ഇങ്ങനെ നമുക്ക് സാധാരണ ഊർജ്ജങ്ങളൊക്കെ ഇങ്ങനെ നശിച്ചു പോ ഇങ്ങനെയെല്ലാം നമ്മൾ തീർക്കുകയാണെങ്കിൽ നമ്മുടെ ഭൂമി ഇരുട്ടിലാകുമെന്നത് ഒരു സംശയവുമില്ല. കാരണം അത്രത്തോളമാണ് ഇപ്പോൾ മനുഷ്യർ ആഡംബരമായിട്ടും ഒരു അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കുന്നത്. നമുക്കറിയാമല്ലോ, നമുക്ക് നമ്മുടെ ഇത് വർധനവ് കൽക്കരിയും പെട്രോളിയത്തിന്റെ വർധനവ് ഏറ്റവും കൂടുതൽ ഉള്ള ഉള്ളത് ജനസംഖ്യയുടെ വർധനവും മരണനിര മരണനിരക്കിന്റെ കുറവും ആഡംബരമായ ജീവിതവും ഒക്കെ കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ മാറ്റി നമ്മൾ അതൊക്കെ ആഡംബരമായിട്ടുള്ള ജീവിതവും ഒക്കെ മാറ്റുകയാണെങ്കിൽ നമുക്ക് കൽക്കരിയും കൽക്കരിയും പെട്രോളിയം ഒക്കെ നമുക്ക് ക്രമ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ഇങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ വരും തലമുറയിലെ ആൾക്കാർക്ക് വരും തല തലമുറയിലെ ആൾക്കാർക്ക് കൽക്കരിയും പെട്രോളിയം എന്നുള്ളതൊക്കെ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. എല്ലാവരുടെയും വിചാരമാണ് വലിയ വാഹനങ്ങൾ ഓരോരുത്തർക്കും ഓരോ വാഹനങ്ങൾ ഉണ്ടാകുന്നത് വലിയൊരു കാര്യമാണെന്ന്. പക്ഷേങ്കിൽ അത് ശരിക്കും തെറ്റായൊരു കാര്യം തന്നെയാണ്. കാരണം വാഹനങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഒരിടത്തു നിന്ന് മറ്റിടത്തോട്ട് ഈസിയായി യാത്ര ചെയ്യാനാണ് വാഹനങ്ങൾ എന്ന് പറയുന്നത്. അതൊരിക്കലും ആഡംബരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതല്ല. എല്ലാവരുടെയും തെറ്റിദ്ധാരണയാണത്, വാഹനങ്ങളുണ്ടെങ്കിൽ വളരെയധികം വലിയൊരു ബഹുമാനം ലഭിക്കുമെന്നത്. പക്ഷേങ്കിൽ വാഹനങ്ങളൊന്നുമല്ല, നമുക്ക് അറിവും വിദ്യാഭ്യാസവും ഉണ്ടെങ്കിൽ നമുക്ക് വലിയ വലിയ ബഹുമാനം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മളങ്ങനെ വാഹനങ്ങളുടെ എണ്ണമൊക്കെ കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്രോളിയത്തിൻ്റെയും ഒക്കെ അളവ് ചുരുക്കാൻ കഴിയും, പെട്രോളിയത്തിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ കഴിയും. അങ്ങനെ വരും തലമുറയിലോട്ടും അത് പെട്രോളിയവും കൽക്കരിയും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.